മതവും സംസ്കാരവും എന്ന രണ്ടാമത്തെ ഭാഗത്ത് ബുദ്ധ ജൈന മതങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ അനൂപ് ബി പറയുന്നത്. ഇന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് ബുദ്ധ ജൈന മതങ്ങളെ കാണാനായിട്ട് അതിന്റെ സ്വാധീനം ഏറെയൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. എങ്കിൽ തന്നെയും AD 6-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട സംഘകാല കൃതികളിലൊക്കെ ബുദ്ധമതത്തിന്റെ സ്വാധീനം അതിന്റെ കാണാനായിട്ട് സാധിക്കുന്നുവെന്ന് ഇവിടെ പറയുന്നുണ്ട്. അക്കാലത്തെ ചേര രാജാക്കന്മാരുടെ ഇമയവരമ്പൻ, വാനവരമ്പൻ മുതലായ ബുദ്ധകൃതികളിലും ബുദ്ധ അനുയായിയായ സാഹിത്യകാരന്മാരുടെ സമ്പന്നമായ ഒരു ബുദ്ധകാല പ്രഭാവത്തെ ഇത്തരം കൃതികളിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. മണിമേഖല, ചിലപ്പതികാരം എന്നീ കൃതികളിലൊക്കെ ഈ ഒരു സ്വാധീനം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കേരളത്തിലെ മാവേലിക്കര, കരുമാടി, കരുനാഗപ്പള്ളി, പള്ളിക്കൽ തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും പല രൂപത്തിലുള്ള നശിപ്പിക്കപ്പെട്ട ബുദ്ധവിഗ്രഹങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. പള്ളിക്കൽ അച്ഛനും കരുമാടിക്കുട്ടനുമൊക്കെ ഇതിന് ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീമൂല നഗരമെന്ന ഒരു ബുദ്ധവിഹാരം തന്നെ വിക്രമാദിത്യ വരഗുണന്റെ പാലിയ ശാസനത്തിൽ പറയുന്നു. അതുപോലെ തന്നെ അതുലന്റെ മൂഷക വംശം കാവ്യത്തിലുമൊക്കെ പരാമർശങ്ങളുണ്ട്. 8-ാം നൂറ്റാണ്ടിൽ ബ്രാഹ്മണ മതത്തിന്റെയൊക്കെ ഒരു സ്വാധീനം, അതിന്റെ ഫലമായിട്ട് ബുദ്ധ ജൈന മതങ്ങൾ ക്രമേണ ക്ഷയിക്കാനായിട്ടൊക്കെ തുടങ്ങി. അവരുടെ ശ്രദ്ധേയമായ പല ആരാധനാ സ്ഥലങ്ങളും പിന്നീട് ക്ഷേത്രങ്ങളോ പള്ളികളോ ഒക്കെ ആയി മാറ്റപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് പറയുന്നത് ആഘോഷങ്ങളിലും ക്ഷേത്ര ആചാരങ്ങളിലുമൊക്കെ ഉള്ള സ്വാധീനത്തെക്കാൾ ഉപരി കേരളീയ സമൂഹത്തിൽ ബുദ്ധമതത്തിന്റെ സ്വാധീനപരമായ പല കാര്യങ്ങളും ഇവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനുദാഹരണമായിട്ട് പറയുന്നത് എഴുത്തുപള്ളിക്കൂടത്തിലൂടെ കേരളത്തിലെ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന്റെ ചട്ടക്കൂട് രൂപപ്പെടുത്തുന്നതിൽ ബുദ്ധമതം വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നിലവിലെ സമൂഹത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അത്ര കണ്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല എങ്കിൽ തന്നെയും കേരളത്തിലുടനീളമുള്ള പള്ളി, മറ്റം, കുന്നം പോലെ ഉള്ള പേരുകളിൽ അവസാനിക്കുന്ന സ്ഥലനാമങ്ങളൊക്കെ ഈ ഒരു ബുദ്ധ മതത്തിന്റെ പ്രഭാവകാലത്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു സമ്പന്നമായ ഒരു കാലത്തെ ആണ് സൂചിപ്പിക്കുന്നത്. പിന്നീട് പറയുന്നത് ബുദ്ധമതത്തെ പോലെ തന്നെ ഏറെ പഴക്കം ചെന്ന ഒന്നായിരുന്നു ഇവിടെ ജൈനമതവും. അത്തരത്തിലുള്ള ഒരു പാരമ്പര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു എന്ന് പറയുന്നു. ചന്ദ്രഗുപ്തനും മൗര്യന് ശേഷമുള്ള കാലത്ത് ഭദ്രബാഹു എന്ന ജൈവ സന്യാസി ശ്രാവണ ബെൽഗോളിൽ എത്തിയതിനു ശേഷം അവിടുന്ന് വ്യാപാര ഫലമായും ആശയ പ്രചരണത്തിന്റെ ഭാഗമായും ജൈനമതം കേരളത്തിൽ എത്തിയിട്ടുണ്ടാകുമെന്ന് ഈ ഒരു ഭാഗത്തിൽ പറയുന്നു.
പിന്നീട് പറയുന്നത് ബുദ്ധമതത്തെ പോലെ തന്നെ സംഘകാല സാഹിത്യത്തിൽ ജൈനമതത്തിന്റെ സ്വാധീനം കാണുവാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ചേരൻ ചെങ്കുട്ടുവന്റെ അനുജനായ ഇളങ്കോ അടികൾ ഒരു ജൈവ മതവിശ്വാസിയായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് പറയുന്നത് കന്യാകുമാരി ജില്ലയിലെ ചിതറാൾ, നാഗർകോവിലെ നാഗരാജ ക്ഷേത്രം, ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രം, പെരുമ്പാവൂരിനടുത്തുള്ള കല്ലിക്ഷേത്രം ഇതൊക്കെ ഒരു കാലത്ത് ജൈന മത ആരാധനാലയങ്ങളായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. കുതിരകെട്ട് പോലെയുള്ള വേലകളിലൊക്കെയാണ് ഈ ഒരു സ്വാധീനമുണ്ടായത്. പിന്നീട് വയനാട്ടിലും കാസർഗോഡിലുമൊക്കെയുള്ള പുരാതന കുടുംബങ്ങളിലും മട്ടാഞ്ചേരി, ആലപ്പുഴ തുടങ്ങിയ വ്യാപാര കേന്ദ്രങ്ങളിലെ വ്യാപാരികളുടെ ഇടയിലുമൊക്കെ ഇപ്പോഴും ന്യൂനപക്ഷ സ്വാധീനം, ജൈനമതത്തിന്റെ ഒരു സ്വാധീനം കാണാൻ സാധിക്കുമെന്ന് പറയുന്നു. കേരളത്തിലെ സമ്പന്നമായ മതസംസ്കാരത്തിന്റെ ധാരകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചാലക ശക്തിയായി ബുദ്ധമതത്തെ പോലെ തന്നെ ജൈനമതവും വർദ്ധിച്ചിരുന്നു എന്ന് ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നു.